നമസ്കാരം. ഏറെ നാളത്തെ കാത്തിരിപ്പിന് വിരാമമിട്ട് MPVയുടെയും SUVയുടെയും ഘടകങ്ങൾ സംയോജിപ്പിക്കുന്ന ക്രോസ് ഓവർ യൂട്ടിലിറ്റി വാഹനം, അതായത് CUV ആയ windsor EV ഔദ്യോഗികമായി രാജ്യത്ത് അവതരിപ്പിച്ചിരിക്കുകയാണ്. JSW MG മോട്ടോഴ്സിന്റെ ഏറ്റവും പുതിയ അഭിമാനകരമായ ഒരു ലോഞ്ചായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. കോമറ്റ് EVക്കും ZS EVക്കും ഇടയിൽ സ്ഥാനം പിടിക്കുന്ന MG Windsor electric crossover 9,99,999 രൂപ പ്രാരംഭ വിലയിലാണ് ഇന്ത്യയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇത് എക്സ് ഷോറൂം വിലയാണെന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. മൂന്ന് വേരിയന്റുകളിലും നാല് കളർ ഓപ്ഷനുകളുമായാണ് MG Windsor EV offer ചെയ്യുന്നത്. Windsor വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട test drive, booking, delivery time ലൈനുകളെ കുറിച്ചുള്ള വിശദമായ വിവരങ്ങളാണ് ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. വിദേശ വിപണികളിൽ ലഭ്യമായ വൂളിംഗ് ക്ലൗഡ് EVയുടെ റീബാഡ്ജ് പതിപ്പാണ് അടിസ്ഥാനപരമായി windsor EV. ബ്രിട്ടനിലെ പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമായ windsor കാസിലിൽ നിന്നാണ് EVയുടെ പേര് ഉരുത്തിരിഞ്ഞു വന്നത്. Windsor കാസിലിന് സമാനമായ വിശാലതയാണ് ഈ കാറിന്റെ ക്യാബിനിലുള്ളത് എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. MPVയുടെയും SUVയുടെയും സൗകര്യവും സ്ഥലവും പ്രായോഗികതയും സമന്വയിപ്പിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ CUV ആണ് windsor EV എന്ന് MG അവകാശപ്പെടുന്നുണ്ട്. Connected LED lighting, flush type door ഹാൻഡിലുകൾ, 18 ഇഞ്ച് ക്രോം അലോയ് വീലുകൾ എന്നിവ പോലുള്ള ആധുനിക ഘടകങ്ങൾ ഇതിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഈ ഇലക്ട്രിക് വാഹനത്തിൽ 5 യാത്രക്കാർക്ക് സുഖമായി യാത്ര ചെയ്യാൻ സാധിക്കും. MG Windsor EVയുടെ interior beige over black കോമ്പിനേഷനിലാണ് പൂർത്തിയാക്കിയിരിക്കുന്നത്. ആഗ്രഹിക്കുന്ന എല്ലാ മോഡേൺ സവിശേഷതകളും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ ഒരു ഇലക്ട്രിക് കാർ എത്തുന്നത്. Windsor EVയുടെ സീറ്റിംഗ് പാറ്റേണും സാധാരണ കാറുകളിൽ കാണുന്നതിൽ നിന്നും വ്യത്യസ്തമാണ്. 135 ഡിഗ്രി വരെ ചാരിയിരിക്കാവുന്ന സീറ്റ് ബാക്ക് ആണ് പ്രധാന ഹൈലൈറ്റ്. ഇത് വിമാനത്തിലെ ബിസിനസ് ക്ലാസ് സീറ്റിംഗ് അനുഭവം നൽകുമെന്നാണ് MG പറയുന്നത്. ഇതിന്റെ ഭാഗമായി USB charging പോർട്ടുകൾ, റിയർ AC വെന്റുകൾ, കപ്പ് ഹോൾഡറുകളുള്ള സെൻട്രൽ ആംറെസ്റ്റ് എന്നിവയും ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ ക്യാബിനിലെ മറ്റൊരു ശ്രദ്ധേയമായ സവിശേഷതയാണ് 15.6 ഇഞ്ച് ടച്ച് സ്ക്രീൻ. ഇന്ത്യയിലെ ഏതൊരു MG കാറിലും കാണപ്പെടുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ടച്ച് സ്ക്രീനാണ് വിൻസറിന് ലഭിക്കുന്നത്. 8.8 inch digital driver display, automatic air conditioning, powered driver seat, panoramic glass sunroof എന്നീ ഫീച്ചറുകളും അകത്തളത്തിൽ ഒരുക്കിയിട്ടുണ്ട്. 6 എയർ ബാഗുകൾ, 360 degree camera, electronic stability control, 4 disc ബ്രേക്കുകൾ, ടയർ പ്രഷർ മോണിറ്ററിംഗ് സിസ്റ്റം എന്നിവ windsor EVയുടെ സേഫ്റ്റി പാക്കേജിൽ ഉൾപ്പെടുന്നുണ്ട്. ഏകദേശം 35 സേഫ്റ്റി ഫീച്ചറുകളാണ് കാറിൽ നൽകിയിട്ടുള്ളത്. 30.8 കിലോ വാട്ട് അവർ ബാറ്ററി പാക്കിൽ നിന്നാണ് MG Windsor EV power എടുക്കുന്നത്. ഫുൾ ചാർജിൽ EV 331 kilometre ഓടുമെന്നാണ് അവകാശവാദം. പെർഫോമൻസിലേക്ക് വരികയാണെങ്കിൽ 136 BHP പവറും 200 NM peak ടോർക്കും നൽകുന്ന സിംഗിൾ ഇലക്ട്രിക് മോട്ടോറാണ് വിൻസറിന് ലഭിക്കുന്നത്.
DC fast ചാർജിങ്ങിലൂടെ 30 മിനിറ്റിനുള്ളിൽ 30 മുതൽ 80% ചാർജ് ചെയ്യാൻ സാധിക്കുന്നതാണ്. കൂടാതെ ആദ്യ സെറ്റ് ഉപഭോക്താക്കൾക്ക് ബാറ്ററി പാക്കിന് ആജീവനാന്ത വാറണ്ടിയും ലഭിക്കും. തുടക്കത്തിൽ പറഞ്ഞ windsor EVയുടെ വിലയിൽ ചെറിയൊരു ട്വിസ്റ്റ് കൂടിയുണ്ട് എന്ന് ഓർമ്മിപ്പിക്കാൻ പോവുകയാണ്. കാറ് വാങ്ങാനുള്ള പ്രാരംഭ ചിലവ് കുറയ്ക്കാനായി ബാറ്ററി ആസ് എ സർവീസ്, അതായത് BaaS പ്രോഗ്രാമിന് കീഴിലാണ് windsor EV എത്തുന്നത്. കിലോമീറ്ററിന് 3.5 രൂപ റെന്റൽ ചാർജ് കൂടാതെയുള്ള വിലയാണ് 9.99 ലക്ഷം. അങ്ങനെ വരുമ്പോൾ ഷോറൂം വിലയേക്കാൾ 2 ലക്ഷത്തിനോടടുത്ത അധിക ചിലവും വാങ്ങുന്നവർക്ക് ചിലവാകും. ടാറ്റ നെക്സൺ EV, Mahindra XUV 400 EV തുടങ്ങിയ മോഡലുകൾക്ക് ക്രോസ് ഓവർ ബദലായി MG windsor EV നിലകൊള്ളുന്നുണ്ട്. വിലയും ഇലക്ട്രിക് മോട്ടോർ സ്പെസിഫിക്കേഷനുകളും കണക്കിലെടുക്കുമ്പോൾ ടാറ്റ പഞ്ച് EVയുമായും windsor EV മത്സരിക്കുന്നുണ്ട്. windsor EVയുടെ ടെസ്റ്റ് ഡ്രൈവുകൾ സെപ്റ്റംബർ 25-ന് ആരംഭിക്കുന്നതാണ്. ഉപഭോക്താക്കൾക്ക് ഒക്ടോബർ 3 മുതൽ തന്നെ വാഹനം ബുക്ക് ചെയ്യാൻ സാധിക്കും. ദസറ ആഘോഷങ്ങളോടനുബന്ധിച്ച് 2024 ഒക്ടോബർ 12 മുതൽ EV ഉപഭോക്താക്കൾക്ക് വിതരണം ചെയ്യുന്നതാണ്.